ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് എഗ്ഗ് കുബൂസ് റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, നമ്മുടെ വയറൊക്കെ നിറയും. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായി അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രണ്ട് വെല്ലുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വഴറ്റി കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇനി ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു തക്കാളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു പഴുത്ത തക്കാളി തന്നെ എടുത്തിരിക്കണത്. ഇനി ഈ തക്കാളിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഒന്നായി വരുന്ന സമയത്ത് ഇതിലേക്ക് ക്യാപ്സിക്കാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കും ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി മസാലകൾ ഓരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുക്കണത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയൊക്കെ വെച്ചാൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാലപ്പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലത്തൊക്കെ പച്ചമണം പോണ വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തേക്ക് ഒരു അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് കോഴിമുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മുട്ടയുടെ മിക്സും വെജിറ്റബിൾസൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് എല്ലാ ഭാഗത്തും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അങ്ങനെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. ഈ സമയത്ത് ഞാൻ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇതിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര പോരാ, ഇത് നന്നായിട്ട് ഡ്രൈ തന്നെ ആയി കിട്ടണം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഡ്രൈ ആയി വരണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇടണില്ല. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് കുബൂസിൻ്റെ ഉള്ളിൽ റോൾ ചെയ്യാൻ പോണത്. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ മുട്ടയുടെ മിക്സൊക്കെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുബൂസിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒരു കുബൂസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് മസാല കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെൻറ്റർ ഭാഗത്ത് മാത്രമാണ് ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ചെറുതായിട്ട് ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നങ്ങ് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ കുബൂസും റോൾ ചെയ്തെടുക്കുന്നുണ്ട്.
മയോണൈസൊക്കെ താല്പര്യമുള്ളവരെ വെച്ചാൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ മൊത്തത്തിൽ ഞാനിവിടെ നാല് കുബൂസ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ചപ്പാത്തി ഉള്ള വെച്ചാൽ ഇതേപോലെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ ഫില്ലൊക്കെ ചെയ്തിട്ട്, അതുപോലെ പൊറോട്ട ഉണ്ട് വെച്ചാൽ നമുക്ക് ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് ചെയ്യാം. അപ്പോഴൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നാല് നല്ല ടേസ്റ്റിയായ കുബൂസ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും ഒന്നും മറക്കരുത് കേട്ടോ. Thank.